Hi friends, welcome to Crisil. Indian T20 ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരിക്കും എന്നതിനെ ചൊല്ലിയുള്ള വലിയ സ്പെക്കുലേഷൻസ് ആണ് സോഷ്യൽ മീഡിയയിലും മറ്റുള്ള പത്ര ദൃശ്യ മാധ്യമങ്ങളിലും നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ടീമിനെ അനൗൺസ് ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ചിലപ്പോൾ അത് നാളേക്ക് മാറാനുള്ള ചാൻസസ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആരായിരിക്കണം ക്യാപ്റ്റൻ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അവസാന തീരുമാനത്തിലേക്ക് BCCIക്കും സെലക്ടർമാർക്കും കോച്ചിനും എത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാർത്തകൾ. ഏതായാലും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, ഈ ടെസ്റ്റ് ഫോർമാറ്റിലും ODI ഫോർമാറ്റിലും ഇന്ത്യയെ നയിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ T20 captain ആയിരുന്ന രോഹിത് ശർമ്മ തന്നെയാണ്. പക്ഷേ രോഹിത് ശർമ്മ ഈ T20 ലോകകപ്പോട് കൂടി ഇന്ത്യൻ ടീമിൽ നിന്ന് റിട്ടയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ T20 എന്ന് പറയുന്ന ഒരു ഫോർമാറ്റിൽ ഇനി ആരായിരിക്കും ഇന്ത്യയെ നയിക്കാൻ പോകുന്നതെന്നാണ് ഏറ്റവും വലിയ ചർച്ചാ വിഷയവും. ആ ക്യാപ്റ്റൻസി സ്ഥാനത്തേക്ക് hardikpandya ആയിരിക്കും. കാരണം T20 ലോകകപ്പിൽ അദ്ദേഹമായിരുന്നു ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹമായിരിക്കും ഇനി അടുത്ത ഒരു സക്സസർ അല്ലെങ്കിൽ വരാൻ പോകുന്ന ക്യാപ്റ്റൻ എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു കുറച്ച് മണിക്കൂറുകളായിട്ട് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന പേരെന്ന് പറയുന്നത് സൂര്യകുമാർ യാദവിൻ്റെതാണ്. ഇന്ത്യയുടെ പുതിയ കോച്ചായിട്ടുള്ള gautamgambhir സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റൻ ആക്കണമെന്നുള്ള ഒരു റിക്വസ്റ്റ് BCCIക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതെല്ലാം ന്യൂസുകൾ മാത്രമാണ്, എത്രത്തോളം ഇതിൽ കഴമ്പുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് അറിയുകയുമില്ല. ഏതായാലും ഈ ഒരു ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് കണ്ടൻഷനിലുള്ളത് ഇപ്പോൾ സൂര്യകുമാർ യാദവും ഹാർദിക് പാണ്ഡ്യയുമാണ്. ബാക്കി ആരൊക്കെയാണ് ഈ സ്ഥാനത്തേക്ക് ഇനി ഫ്യൂച്ചറിൽ അവകാശവാദം ഉന്നയിക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യത്തിന് ഒരുപാട് പേര് അതിലുണ്ട് എന്നുള്ളതാണ്. ഇനി ഡെഫിനറ്റ് ആയിട്ടും പല ആളുകളും പറയുന്നത് ജസ്പ്രീത് ബുംറയെ ക്യാപ്റ്റൻ ആക്കണം. ചില ആളുകൾ പറയുന്നു ശുഭ്മാൻ ഗിൽ ഒരു ഫ്യൂച്ചർ താരമാണ്, ഫ്യൂച്ചർ ക്യാപ്റ്റൻ ആണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ക്യാപ്റ്റൻ ആക്കണം, അദ്ദേഹമാണ് ഇപ്പൊ ഈ T20 പരമ്പരയിൽ സിംബാബ്വെക്കെതിരെ ഇന്ത്യയെ നയിച്ചത്. ചില ആളുകൾ പറയുന്നു സഞ്ജു സാംസണെ ക്യാപ്റ്റൻ ആക്കണമെന്ന് പറയുന്നു. ഇങ്ങനെ പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുമുണ്ട്. ഇനി ഇതെല്ലാം കൂടാതെ ഋഷഭ് പന്തിനെ ക്യാപ്റ്റൻ ആക്കണമെന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുമുണ്ട്. അപ്പൊ ആരായിരിക്കും എന്നുള്ളതിനെ പറ്റിയുള്ള സ്പെക്കുലേഷൻസ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മുന്നിലുള്ള രണ്ട് ആളുകൾ എന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യയും സൂര്യകുമാർ യാദവുമാണെന്ന് പറയാതിരിക്കാനാവില്ല. ഏതായാലും എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് മനസ്സിലാവുന്നത് gautamgambhir ഇപ്പൊ കോച്ചായി വന്ന് കുറച്ച് ദിവസങ്ങളെ ആയുള്ളൂ. അദ്ദേഹം പല കാര്യങ്ങൾ BCCIക്ക് മുന്നിൽ വെക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സപ്പോർട്ട് സ്റ്റാഫുകൾ ആരൊക്കെയായിരിക്കണം, batting coach, fielding coach, bowling coach, ഇവരൊക്കെ ആരായിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് BCCIക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അത് BCCI പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ആരെയൊക്കെയാണ് അതിലേക്ക് എടുക്കേണ്ടത് എന്നുള്ളത്. കാരണം നമ്മൾ ഇതിന്റെ അദ്ദേഹം ഈ കോച്ച് ആയത് മുതൽ പല പേരുകളും നമ്മളുടെ മുന്നിൽ മുഴങ്ങി കേട്ടിരുന്നു. ഈ ബൗളിംഗ് കോച്ചായിട്ടാണ് ഏറ്റവും കൂടുതൽ പേരുകൾ കേട്ടത്. ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത് കർണാടകയുടെ ഫാസ്റ്റ് ബോളറായിട്ടുള്ള വിനയ് കുമാർ ആയിരുന്നു. പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള എൽ ബാലാജിയുടെ പേര് കേൾക്കാൻ തുടങ്ങി. പിന്നീട് അവസാനം സൗത്ത് ആഫ്രിക്കക്കാരനായ മോണി മോർക്കലിന്റെ പേര് വരെ എത്തി നിൽക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വന്നപ്പോഴും ഉണ്ടായിരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് T20 പരമ്പരയിൽ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള hardikpandya ക്യാപ്റ്റൻ ആവുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. പക്ഷേ gautamgambhir ആണ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന് സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനായി വേണമെന്നാണ് പത്രവാർത്തകൾ. ഏതായാലും സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് കൽക്കട്ട നൈറ്റ് റൈഡേഴ്സിലുള്ളപ്പോൾ തുടങ്ങിയതാണ്. 2014 gautamgambhirന്റെ നേതൃത്വത്തിൽ കൽക്കട്ട രണ്ടാമത്തെ കിരീടം ചൂടുമ്പോൾ ആ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ suryakumaryadav ആയിരുന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. പലപ്പോഴും ഇന്ത്യൻ ടീമിന്റെ ഒരു കോച്ചിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണം ക്യാപ്റ്റൻ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും അങ്ങനെയല്ലാത്ത കോച്ചുമാർ വരുന്ന സമയത്ത് കുറച്ച് അഡമന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നടക്കണമെന്ന് വിചാരിക്കുന്ന കുറെ കോച്ചുമാർ വരുന്ന സമയത്ത് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മളത് കണ്ടിട്ടുണ്ട്. ഈ ക്യാപ്റ്റനും കോച്ചും അഗ്രസീവ് ആവുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ക്യാരക്ടർ വൈസുള്ള അഗ്രഷനാണ് ഞാൻ പറയുന്നത്, അല്ലാതെ മത്സരത്തിലുള്ള അഗ്രഷൻ അല്ല. ഇപ്പൊ നമുക്കറിയാം, ഗ്രേഗ് ചാപ്പലിന്റെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അന്ന് ഗ്രേഗ് ചാപ്പൽ വളരെ അഗ്രസീവായിട്ട് കാര്യങ്ങളെ കാണുകയും ഒരു ഹെഡ് മാസ്റ്ററെ പോലെ ഞാൻ പറയുന്നത് പോലെ ആയിരിക്കണം കാര്യങ്ങൾ നടക്കേണ്ടതെന്ന് പറയുകയും ചെയ്തപ്പോഴാണ് അതുപോലെ തന്നെ അഗ്രസീവായിട്ടുള്ള സൗരവ് ഗാംഗുലി ആയിരുന്നു അന്ന് ക്യാപ്റ്റൻ. അതുകൊണ്ടാണ് അവർ തമ്മിലുള്ള ഒരു റിഫ്റ്റ് ഉണ്ടാവാനും അത് പിന്നീട് വലിയ പ്രശ്നങ്ങളിലേക്ക് മാറാനും ഒക്കെ സാധ്യത തെളിഞ്ഞതെന്ന്. പിന്നീട് അതുപോലെ തന്നെ ഉണ്ടായ ഒരു സംഭവമാണ് വിരാട് കോഹ്ലിയും അനിൽ കുംബ്ലെയും തമ്മിലുണ്ടായത്. അനിൽ കുംബ്ലെ ഇതുപോലെ തന്നെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അദ്ദേഹം പറയുന്നത് പോലെ ആയിരിക്കണം ടീമിന്റെ കാര്യങ്ങളെല്ലാം തന്നെ, ടീം സെലക്ഷനിലും ഇതെല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ഇടപെടാൻ തുടങ്ങിയപ്പോഴാണ് വിരാട് കോഹ്ലിയും അങ്ങനെ തന്നെ ഒരു അഗ്രസീവ് ആയിട്ടുള്ള ക്യാപ്റ്റൻ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തമ്മിലും അന്ന് ചേർന്നില്ല എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ കണ്ടത് അതിനുശേഷം വന്ന രണ്ട് കോച്ചുമാർ, ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്ത്യയുടെ രണ്ട് കോച്ചുമാരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് രവിശാസ്ത്രിയും മറ്റൊന്ന് രാഹുൽ ദ്രാവിഡുമാണ്. ഇവർ രണ്ടുപേരും ഈ മാൻ മാനേജ്മെന്റിന്റെ കാര്യത്തിൽ വളരെ വളരെ നല്ല ആളുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലെയേഴ്സിനെ എങ്ങനെ മാനേജ് ചെയ്യണം, എങ്ങനെ കൊണ്ടു നടക്കണം, സ്റ്റാർസിനെ എങ്ങനെ കൊണ്ടു നടക്കണം, യുവതാരങ്ങളെ എങ്ങനെ കൊണ്ടു നടക്കണം എന്നുള്ളതിനൊക്കെ പറ്റി കൃത്യമായിട്ടുള്ള ആ മാൻ മാനേജ്മെന്റ് സ്കിൽ എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ആയിരുന്നു ഇവരുടെ രണ്ടുപേരുടെയും എന്ന് പറയാതിരിക്കാനാവില്ല. ഞാൻ ഇതിന് തൊട്ട് മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇന്ത്യൻ കോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ അതിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത് ക്യാപ്റ്റന് തന്നെയാണ്, കോച്ചിനല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കോച്ച് എന്ന് പറയുന്നത് ഒരു ബാക്ക് സീറ്റിൽ ഇരിക്കേണ്ട ആളാണ് എന്ന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. പക്ഷെ അത് പലപ്പോഴും പല ആളുകളും അത് ഫ്രണ്ട് സീറ്റിലേക്ക് വരാനും അവർ കാര്യങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യാനും തുടങ്ങുമ്പോഴാണ് ഇന്ത്യൻ ക്രിക്കറ്റിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഗൗതം ഗംഭീറിന്റെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ gautamgambhir അങ്ങനെയുള്ള ഒരു കോച്ചാണ്. അദ്ദേഹം പല കാര്യങ്ങളും ഡിക്റ്റേറ്റ് ചെയ്ത് അദ്ദേഹം പറയുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുമാണ്. പക്ഷെ അതിലൂടെ സക്സസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുമുണ്ട്. 2012-ലും 14-ലും ക്യാപ്റ്റനായി IPL കിരീടങ്ങൾ നേടാനും പിന്നീട് കോച്ചായി വന്നപ്പോൾ LSGയെ മികച്ച രീതിയിൽ 2 വർഷവും പ്ലേ ഓഫിൽ എത്തിക്കാനും ഈ കഴിഞ്ഞ വർഷത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചാമ്പ്യന്മാരാക്കാനും അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. അന്ന് നമ്മൾ ഈ കൽക്കട്ട നൈറ്റ് റൈഡേഴ്സിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ മെന്റർ എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അവിടുത്തെ കോച്ചായിട്ടുള്ള ചന്ദ്രകാന്ത് പണ്ഡിറ്റാണ്. ചന്ദ്രകാന്ത് പണ്ഡിറ്റും ഏകദേശം ഇതേ ക്യാരക്ടറാണ്. അപ്പോൾ ഈ രോഹിത് ശർമ്മയെ പോലെ ഒരു താരത്തിനെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും ഗൗതം ഗംഭീറിന്. കാരണം രോഹിത് ശർമ്മ ഇതെല്ലാം വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്ത് പോകുന്ന ഒരു ക്യാപ്റ്റനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഏകദിന മത്സരങ്ങളിലും അല്ലെങ്കിൽ ടെസ്റ്റ് മത്സരങ്ങളിലും ഇന്ത്യക്ക് വലിയ തലവേദന ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ 2020ലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മ ആ പിക്ചറിലില്ല.
അദ്ദേഹം റിട്ടയർ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ suryakumaryadav അല്ലെങ്കിൽ hardikpandya. ഹാർദിക് പാണ്ഡ്യയും ഇതുപോലെ തന്നെ ഒരു അഗ്രസീവ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ഒരു മാച്ച് എങ്ങനെയായിരിക്കും ഗൗതം ഗംഭീറും ഹാർദിക് പാണ്ഡ്യയും മാനേജ് ചെയ്യാൻ പോകുന്നത്, രണ്ടുപേരും എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അവർ രണ്ടുപേരും ഒരുമിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ ടീം പീസ് പീസാവുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ നമ്മൾ പാകിസ്ഥാൻ ടീമിനെയൊക്കെ കാണുന്നത് പോലെ പാകിസ്ഥാൻ ടീമിൽ ക്യാപ്റ്റൻ സ്ഥാനത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഷഹീൻ ഷാ അഫ്രീദി ഉണ്ട്, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന 3-4 പേര് ആ ടീമിലുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദ് റിസ്വാൻ എന്ന് പറയുന്ന വിക്കറ്റ് കീപ്പർ ഉണ്ട്, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന 3-4 പേര് ആ ടീമിലുണ്ട്. ബാബർ ആസാം ആ ടീമിലുണ്ട്, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന 3-4 പേരുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള ഒരു സ്പ്ലിറ്റ് ടീമിന്റെ അകത്ത് വന്നാൽ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ഒരു വലിയ മാച്ചുകളിൽ അല്ല വലിയ ടൂർണമെന്റുകളിൽ, ഇപ്പൊ ഈ വേൾഡ് കപ്പൊക്കെ നടന്ന സമയത്ത് ആ ഡ്രസ്സിംഗ് റൂമിലെ അന്തരീക്ഷം എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ അന്തരീക്ഷം ഒരു സമാധാനമുള്ള അന്തരീക്ഷം അല്ലെങ്കിൽ, അതായത് ഒരു താരം ഫെയിലിയർ ആവുമ്പോൾ അദ്ദേഹത്തെ മറ്റുള്ളവരെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യുകയും, അല്ലെങ്കിൽ ഒരു താരം നന്നായിട്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുകയും, ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഒരു ടീം മികച്ച രീതിയിൽ പെർഫോം ചെയ്തു പോകുന്നത്. നമുക്കറിയാം ഈ വേൾഡ് കപ്പിൽ വിരാട് കോഹ്ലിയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഫൈനലിൽ ഒഴിച്ച് വളരെ മോശമായിരുന്നു. പക്ഷേ രോഹിത് ശർമ്മ എന്താണ് പറഞ്ഞത് ഫൈനലിന് തൊട്ട് മുമ്പ്, അല്ലെങ്കിൽ രാഹുൽ ദ്രാവിഡ് എന്താണ് പറഞ്ഞത്? വിരാട് കോഹ്ലി ഈ ഫൈനലിന് വേണ്ടി എല്ലാം കരുതി വെച്ചിരിക്കുകയാണ് എന്നുള്ള ഒരു മെസ്സേജാണ് രണ്ടുപേരുടെ വായിൽ നിന്നും വന്നത്. പക്ഷെ അത് അങ്ങനെ അല്ലാത്തൊരു ഡയലോഗാണ്, അല്ലെങ്കിൽ അങ്ങനെ അല്ലാത്തൊരു മെസ്സേജ് ആണ് വരുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ ഒരു റിഫ്റ്റ് ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി എങ്ങനെ വർക്ക് ചെയ്യുമെന്നുള്ളത്, ഈ ഹാർദിക് പാണ്ഡ്യയും ഗൗതം ഗംഭീറും തമ്മിലുള്ള കെമിസ്ട്രി അവിടെ എങ്ങനെ വർക്ക് ചെയ്യുമെന്നുള്ളത് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഈ Twenty20 ഫോർമാറ്റിൽ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അത് എങ്ങനെയായിരിക്കും, അത് നന്നായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഹാർദിക് പാണ്ഡ്യയാണ് ഇന്ത്യയുടെ ക്യാപ്റ്റനായിട്ട് വരുന്നതെങ്കിൽ അതിനെ മാനേജ് ചെയ്യാനായിട്ട് ഹാർദിക് പാണ്ഡ്യയ്ക്കും, അല്ലെങ്കിൽ എല്ലാവരും വളരെ ട്രൂ പ്രൊഫഷണൽസ് ആണ്. ഈ ഒരു ലെവലിൽ നിന്നൊക്കെ പറയുമ്പോൾ അവർ വളരെയധികം പ്രൊഫഷണൽസ് ആയിട്ട് ക്രിക്കറ്റ് കളിക്കുന്നവരാണ്, കാര്യങ്ങളെ അതുപോലെ മെച്യൂർഡായിട്ട് കാണുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ ഹാർദിക് പാണ്ഡ്യയും ഗൗതം ഗംഭീറും തമ്മിലുള്ള ആ ഒരു അഗ്രഷൻ, അവർ തമ്മിലുള്ള ക്യാരക്ടറിലുള്ള ഒരു അഗ്രഷൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് അവർക്ക് സാധിക്കും. പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് എല്ലാം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സൂര്യകുമാർ യാദവിന്റെ സൈഡിലേക്ക് വരികയാണെങ്കിൽ suryakumaryadav ഒരു നല്ല ഒരു കാമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ gautamgambhir അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ചാൻസസ് കൂടുതൽ. ഇനി BCCIയുടെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ BCCIയുടെ ഭാഗത്തു നിന്ന് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു സക്സസർ എന്ന് പറയുന്നത് hardikpandya തന്നെയാണ്. കാരണം അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ T20 world കപ്പിൽ രോഹിത് ശർമ്മയുടെ ഡെപ്യൂട്ടി ആയിട്ട് BCCI നിയമിച്ചത്. അതുകൊണ്ട് തന്നെ BCCI പറയുന്നുണ്ട് അടുത്ത സക്സസർ hardikpandya തന്നെ ആയിരിക്കും എന്നുള്ളത്. ഇനി ഗൗതം ഗംഭീറിന്റെയും ചീഫ് സെലക്ടറായിട്ടുള്ള അജിത് അഗാർക്കറിന്റെയും സപ്പോർട്ടാണ് സൂര്യകുമാർ യാദവിന് ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ വിഷയങ്ങളെ പറ്റിയുള്ള ആധികാരികമായിട്ട് സംസാരിക്കാനായിട്ട് പല പത്രവാർത്തകളിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്കുള്ളൂ. ഇൻസൈഡ് സ്റ്റോറീസ് ടോട്ടലി ഡിഫറൻ്റ് ആയിരിക്കും. ഏതായാലും ഇതൊന്നും ഇന്ത്യൻ ക്രിക്കറ്റിനെ ബാധിക്കരുത്. ഇന്ത്യൻ ക്രിക്കറ്റ് അതിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് ലെവലിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മികച്ച രീതിയിലാണ് indiancricketteam perform ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഫോർമാറ്റിലും ഇന്ത്യ ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു ടീമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, കോച്ചസും പ്ലെയേഴ്സും തമ്മിൽ അല്ലെങ്കിൽ കോച്ചും ക്യാപ്റ്റനും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇന്ത്യൻ ടീമിനെ ബാധിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.